UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. അടിച്ചാൽ തിരിച്ചടിക്കണം, ഇനി അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ദേഹം കടിച്ചു പറിക്കണം, ഇല്ലെങ്കിൽ CPM പ്രസ്ഥാനം വളരില്ലാത്രേ. പുഷ്പ സിനിമയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അത് കണ്ടിട്ട് വരുന്ന വഴിയാണോ മണിയാശാൻ ഏരിയ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ കയറിയത് എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനി അതല്ലെങ്കിൽ പരിണാമത്തിന്റെ വഴിയിൽ നമ്മൾ ഉപേക്ഷിച്ച ചില സ്വഭാവ സവിശേഷതകൾ അദ്ദേഹത്തെ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല എന്ന് കരുതേണ്ടി വരും. തിരിച്ചടിക്കണമെന്ന് അണികളോട് 2-3 സമ്മേളനങ്ങളായി തുടർച്ചയായി എം എം മണി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ചു നാൾ മുമ്പ് വരെ മനുഷ്യനെ കടിച്ചു പറിക്കുന്ന തെരുവു നായ്ക്കളുടെ ഒരു സീസൺ ആയിരുന്നല്ലോ കേരളത്തിൽ. ഇനി ആ കുറവ് നികത്താൻ എം എം മണി അണികളോട് ആഹ്വാനം ചെയ്തതാണോ എന്നും സംശയിക്കാം. എന്തായാലും കടിച്ചു പറിക്കുന്നവരെയും മാന്തി പറിക്കുന്നവരെയും ഒക്കെ അകറ്റി നിർത്തിയാണ് കേരള സമൂഹം ഇവിടെ വരെയൊക്കെ എത്തിയത്. പക്ഷെ വീണ്ടും പിന്നോട്ട് നടക്കണമെന്നും കാട്ടിലേക്ക് മടങ്ങണമെന്നും വന്യജീവി സ്വഭാവം കാണിക്കണമെന്നും ഒക്കെയാണ് CPM പറയുന്നതെങ്കിൽ അത് ശരിയാവില്ല. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടത്തെ പോലെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് രാഗി മൂർച്ച പിടിപ്പിക്കുന്നത് നല്ലതാണ്. CPM അനുയായികളും തങ്ങളുടെ കോമ്പലൊക്കെ രാഗി മിനുക്കി റെഡിയാക്കി വെക്കണം. 1.5 വർഷം കഴിയുമ്പോൾ ഉപയോഗിക്കാമല്ലോ. നോക്കൂ, എന്തൊരു രാഷ്ട്രീയ ഗതികേടാണ് കേരളത്തിൻ്റെതെന്ന്. ഇനി എം എം മണി പറഞ്ഞതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കേരളത്തിൽ CPM പാർട്ടിക്ക് അധികാരത്തിലുടനീളം തോൽവി മണക്കുന്നു, ഉപതെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുന്നു, ഉടുതുണിക്ക് മറുതുണി നഷ്ടപ്പെട്ട് മാനം പോയി, ഒപ്പം അണികളും അടർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മണിയാശാന്റെ സ്വന്തം ബൂത്തിൽ പോലും പാർട്ടി സ്ഥാനാർത്ഥി പിന്നിലായി പോയതിന്റെ ജാള്യത അദ്ദേഹത്തിന് കുറച്ചൊന്നുമല്ല. ആ ഘട്ടത്തിൽ പഴയ അക്രമ രാഷ്ട്രീയം പൊടി തട്ടിയെടുത്ത് ഭീതി വിതച്ച് പ്രതിയോഗികളെ ഇല്ലാതാക്കി അതിലൂടെ അണികളെ തിരിച്ചുപിടിച്ച് വീണ്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങി കയറാനുള്ള ആഹ്വാനമാണ് എം എം മണിയിലൂടെ പാർട്ടി നടത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്ന നിലവിലെ സാമൂഹ്യ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കൊലവിളി ഉയർത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്? എം എം മണിയുടെ നാവ് പാർട്ടിയുടെ മൂർച്ചയുള്ള ഒരു വെപ്പണാണ്. CPM-ന്റെ അണികളോട് കൊന്നു തള്ളണമെന്നും കടിച്ചു പറിക്കണമെന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന എം എം മണിയെ CPM നേതൃത്വം തള്ളി പറയാത്തിടത്തോളം കാലം അക്രമ രാഷ്ട്രീയം തിരിച്ചു വരണമെന്ന് CPM ആഗ്രഹിക്കുന്നുണ്ട്. പീരുമേട്ടിൽ പ്രത്യക്ഷപ്പെട്ട വാരിക്കുന്തവും ഇതിന്റെ തെളിവാണ്. അക്രമത്തിലൂടെ മാത്രമാണ് ഇനി അണികളെ തിരിച്ചു പിടിക്കാൻ കഴിയുകയുള്ളൂവെന്നും CPM കരുതുന്നു. വായിലൂടെ വിസർജിക്കുന്ന ഈ വവ്വാലിനെ കൂട്ടിലടയ്ക്കാൻ ആരും വരില്ല എന്ന CPM-ന്റെ ഈ ചങ്കൂറ്റമുണ്ടല്ലോ, അതിന് എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല.